സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് കൊടുമുണ്ടയിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അങ്കണവാടി ജീവനക്കാർക്കുള്ള ബോധവൽക്കരണ പരിപാടി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. CBC assistant director M Smithi, Muthuthala ഗ്രാമപഞ്ചായത്ത് president A Ananthavalli, field publicity assistant M Suresh Kumar എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ആ നിയമത്തിനനുസരിച്ചാണ് നമുക്ക് ഓരോ പദ്ധതികളായാലും എന്തായാലും വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ആ നിയമത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു പഞ്ചായത്തായാലും ഒരു ബ്ലോക്കായാലും ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അത്തരത്തിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം ജനങ്ങളെ കൂടെ ഏറ്റവും കൂടുതൽ താരതമ്യ പരിചയവും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളായാലും എന്തായാലും എത്തിക്കേണ്ടത് അംഗൻവാടി ടീച്ചർമാർ കൂടെയാണ്. കാരണം ഒരുപാട് രജിസ്റ്ററുകളുണ്ട്. നമുക്കറിയാം, അംഗൻവാടി ടീച്ചർമാർക്ക് ഒരുപാട് പണികളുണ്ട്. കാരണം എല്ലാം ഇന്നിപ്പോൾ അവരെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തും അംഗൻവാടി ഉണ്ടാവും. നമ്മളവിടെ വിസിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു കെട്ട് കണക്കിന് രജിസ്റ്റർ ഉണ്ടാവും. ടീച്ചർമാർക്ക് ഈ രജിസ്റ്ററുകൾ ഓരോന്നും എഴുതി വെക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കാണ് ടീച്ചർമാർക്ക് എപ്പോഴും അധികം മീറ്റിങ്ങുകളും. അങ്ങനെ എപ്പോഴും ടീച്ചർമാരെ അംഗൻവാടിയിൽ ശരിക്കും ഇരിക്കാൻ തന്നെ അവർക്ക് സമയമില്ല.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിലേറെ കൂടുതലായിട്ട് സ്വാഗതം ചെയ്യാനുള്ളത് നിങ്ങളെയാണ്, ICDS പ്രവർത്തകരെയാണ്. നമ്മുടെ പട്ടാമ്പി ബ്ലോക്കിൽ നിന്നുള്ള എല്ലാ അംഗൻവാടികളിൽ നിന്നുള്ള, മെയിൻ പ്രൊജക്ടിൽ നിന്നുള്ള എല്ലാ അംഗൻവാടികളിൽ നിന്നുള്ള ICDS വർക്കേഴ്സാണ് ഇന്ന് വന്നിട്ടുള്ളത്. നാളെ ഹെൽപ്പേഴ്സാണ് വരുന്നത്.
നമുക്ക് അടൽ പെൻഷൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്, APY എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അതിനെപ്പറ്റിയുടെ ഡിനോമിനേഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനുള്ള പൈസയാണ് നമ്മൾ മാസം മാസം അടയ്ക്കാനുള്ളത്. അത് 60 വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് മാസം 5000 രൂപ ഇങ്ങോട്ട് കിട്ടും. എത്ര കാലം വരെ കിട്ടും? നമ്മളെ ജീവൻ ഉള്ളിടത്തോളം കാലം, ആജീവനാണ് നമുക്ക് പെൻഷൻ കിട്ടും.
സ്ത്രീകളും അവകാശങ്ങളും, ശുചിത്വ ഭാരതം നല്ല ഭാരതം, സാമ്പത്തിക സാക്ഷരത, തപാൽ വകുപ്പുകൾ എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബോധവൽക്കരണ പരിപാടി നാളെ സമാപിക്കും.